എങ്ങനെയും അർജുനെ ഒന്ന് കണ്ടാൽ മതിയെന്നേ ഉള്ളൂ. അവൻ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ, പിന്നെ ഇത് ഫസ്റ്റ് റണ്ണറപ്പ് ആണെങ്കിലും നമുക്കൊക്കെ അർജുൻ വിൻ ചെയ്ത കപ്പോട് കൂടി തന്നെയാണ്.
ഇപ്പൊ ഫസ്റ്റ് റണ്ണറപ്പിന് ഉപരി ഏഹ്, ജിത്തു ജോസഫിന്റെ ഫിലിമിൽ ഒരു അവസരം കൂടെ കിട്ടിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഭയങ്കര ഹാപ്പി
അതെ അതെ അതെ.
അപ്പൊ അതല്ലേ ഏറ്റവും കൂടുതൽ
അതിൽ. ആ, ഹാപ്പിയാ ഹാപ്പിയാ.
അല്ല, അർജുന്റെ
വിന്നറിനേക്കാളും കൂടുതൽ ബെറ്റർ ആയിട്ട് തോന്നുന്നത്?
ആ, നമുക്കതാ ഏറ്റവും
അതെ അതെ.
അർജുന്റെ ലക്ഷ്യം അത് തന്നെയായിരുന്നു,
ഉം, ഉം.
ഓക്കെ.
അത് തന്നെയായിരുന്നു.
ആ എത്രത്തോളം ആഹ്, അർജുനെ വിജയിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുന്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് അർജുന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് അവൻ ആ- അഞ്ച് വർഷം കൊണ്ട് അവൻ സ്വപ്നം കാണുന്ന ഒരു ഫീൽഡായിരുന്നു, പ്ലാറ്റ്ഫോം ആയിരുന്നു. അവൻ എങ്ങനെയെങ്കിലും ലാലേട്ടനെ ഒന്ന് കാണുക, അദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കുക എന്നുള്ള അവന്റെ ആദ്യത്തെ ഒരു ഡ്രീം ആയിരുന്നു. പിന്നെ അതിൽ നിന്ന് അവൻ വിചാരിക്കുന്നത് എങ്ങനെയെങ്കിലും ഒരു ഫിലിമിൽ, അത് നല്ലൊരു ഫിലിമിൽ നല്ലൊരു കഥയിൽ കയറി പറ്റണം, അതായിരുന്നു പുള്ളിയുടെ ഡ്രീം. അല്ല, കപ്പ് എന്നുള്ള ലക്ഷ്യം മാത്രം ആയിരുന്നില്ല ഇത്. അവനെ അവന് കിട്ടിയ ഏറ്റവും വലിയ പ്ലാറ്റ്ഫോം തന്നെയാണ്.
പക്ഷെ അർജുന കപ്പിന് പകരം കുറെ പ്രേക്ഷകരുടെ ഒരു പിന്തുണയോടെയാണ് അർജുൻ വെളിയിലേക്ക് വന്നിരിക്കുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതാ നമുക്ക് വേണ്ടത്
അതെ അതെ.
അതെ അതെ.
ഏറ്റവും.
ജനങ്ങൾ കൊടുത്ത ഏറ്റവും വലിയ അവാർഡാണ് ഞങ്ങൾക്ക് ഹാപ്പി. കപ്പലുപരി ജനങ്ങൾ സപ്പോർട്ട് ചെയ്ത അവാർഡ് ഒരു ഭയങ്കര ഒരു ഹാപ്പി ഞങ്ങളെല്ലാവരും.
പിന്നെ അതുപോലെ തന്നെ ഈ ബിഗ് ബോസിനുള്ളിലെ അർജുൻ സേതു ആ ആ ഒരു കോംബോ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട് വെളിയിൽ. അവരറിയാതെ തന്നെ അവരറിഞ്ഞിട്ടുണ്ടോ ഇല്ല, വെളി
അറിയാം അറിയാം അറിയാം.
അറിയാം.
വെളിയിൽ ഇറങ്ങിയതിന് ശേഷമായിരിക്കും അറിഞ്ഞത് ഒരു പക്ഷേ ഇത്ര കോംബോ ഇത്രയ്ക്ക് വൈറലായിട്ടുണ്ടെന്നുള്ള കാര്യം.
അതെ അതെ
അതെ അതെ.
ഉം, അതെ.
അതെ അതെ.
ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, ആ
അതിനെ
അവരതിൽ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ് ശ്രീതു അർജുൻ.
കോംബോയെ കുറിച്ച്? അതെ അതെ
ഉം.
പിന്നെ എല്ലാം ഒരു ഗെയിമിന്റെ ഭാഗമായതുകൊണ്ട് അങ്ങനെ
അതെ,
അല്ല, അവിടെ അവിടെ ഒരാൾക്ക് മറ്റൊരാളില്ലാണ്ട് പറ്റില്ല.
കണക്കാക്കാം.
That means ഒരു ഷോൾഡർ ഇല്ലാണ്ട് പറ്റത്തില്ല. ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ അവർക്ക് ഫൈറ്റ് ഉണ്ടാവും, ഗെയിംസ് ഉണ്ടാവും.
അതെ.
പക്ഷെ എന്നിരുന്നാലും പോലും ഒരു ഒരു ഷോൾഡർ ടു ഷോൾഡർ ഇല്ലാണ്ട് പറ്റില്ല. അതിലിപ്പോ ഒരു പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും അവിടെ ആര് തന്നെയാണെങ്കിലും. പിന്നെ അർജുന്റെ കൂടെ ശ്രീതു മാത്രമല്ല സിജോ ഒക്കെ ഒരു നല്ലൊരു കോംബോ ആയിരുന്നു. പക്ഷെ അത് ഇപ്പം ശ്രീതു അവര് ആൺകുട്ടിയും പെൺകുട്ടിയായിട്ട് വെളിയിലൊരു ലവ് കോംബോ സൃഷ്ടിച്ചതാണ്.
ഒരു ലവ് സ്ട്രാറ്റജി മനഃപൂർവ്വം ചെയ്തു എന്നൊക്കെ ഉള്ള രീതിയിൽ പലരും ഇങ്ങനെ.
പക്ഷെ ഇല്ല, അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യില്ല. കാരണം നമുക്കറിയാവുന്നത്രോളം വെ- പുറത്തുള്ള ആർക്കും അറിയത്തില്ല. പിന്നെ കുറെ പേരുടെ ആഗ്രഹങ്ങളായിരുന്നു അത്. പേർലി ശ്രീനിഷിനെ പോലെ പുറത്തോട്ട് അവർ വരുമ്പോ അങ്ങനെ ആവണമെന്ന് കുറെ ആഗ്രഹങ്ങളായിരുന്നു അത്. ആഗ്രഹം മാത്രം നടന്നിട്ടുള്ളൂ. എനിക്കും എനിക്ക് എന്റെ ബ്രദറിനെ എനിക്കറിയാലോ.
ശരിക്കും അവർ അവരറിയാതെ സംഭവിച്ചു പോയൊരു സംഭവമാണ് ആ കോംബോ എന്ന് പറയുന്നത്.
പിന്നെ
അവരറിഞ്ഞിട്ടില്ല സംഭവം ഇത്രയ്ക്ക് ഇത് വർക്കൗട്ട് ആയിട്ടുണ്ടെന്നുള്ളത്.
ഇല്ല, അവര് ശരിക്കും ആ ശരിക്കും ശ്രീതു അർജുനും ആ, കിടന്നുറങ്ങുന്ന മീൻസ് അവരെല്ലാരും രാത്രി കിടന്നുറങ്ങിയിട്ടാണ് ഞാൻ ലൈവ് ഫുൾ ഓഫ് ആക്കിയിട്ട് ഞാൻ കിടക്കുന്നത്. അപ്പൊ ഒരു വേർഡ് പോലും അർജുന്റെ ഭാഗത്തുനിന്നോ ശ്രീതുവിന്റെ ഭാഗത്തുനിന്നോ അങ്ങനത്തെ ഒരു വേർഡോ അല്ലെങ്കിൽ ഒന്നും ഒരു ക്ലൂസോ ഒന്നും കിട്ടിയിട്ടില്ല.
അതെ.
പക്ഷെ പുറത്തെ ഫാൻസിന്റെ ആഗ്രഹമാണ് അവർ പ്രകടിപ്പിച്ചത്. അല്ലാതെ അവർ നല്ല ഫ്രണ്ട്സാണ്. ഞാൻ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. ഞാൻ ഞാൻ അവിടെ കയറിയപ്പോഴും ഞാൻ ശ്രീതുവിനെ കണ്ടിരുന്നു, മിണ്ടിയിരുന്നു. നമുക്ക് നല്ല പോസിറ്റിവിറ്റിയാണ് തോന്നിയത്. ശരിക്കും എനിക്ക് ശ്രീതുവിനോട് റെസ്പെക്ട് ആണ്. കാരണം ആ, എൻ്റെ ഒരു എൻ്റെ ഒരു ഭാഗം അവ- അവൾ അവിടെ കൊടുത്തു എന്ന് എനിക്ക് തോന്നി. That means ഒരു ഷെയറിങ്.
ഈ സീ ഈ സീസൺ സിക്സിലെ ഒരു നല്ലൊരു ക്യാരക്ടറിന് ഉടമയെന്ന് പറയാം ആ, അർജുൻ
ആ അർജുൻ, അതെ അതെ
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
നല്ലൊരു ക്യാരക്ടറിന് ഉടമയെന്ന് പറയാം.
അതെ
അതായത് ആ, മൊത്തം കണ്ടസ്റ്റൻസിനെ എടുത്ത് എടുത്ത് നോക്കുകയാണെങ്കിൽ ടോട്ടലി അല്ലേ, ടോട്ടലി നോക്കുകയാണെങ്കിൽ നല്ലൊരു അങ്ങനെയാണ് പൊതുവെ വരുന്ന കമന്റ്സ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്.
അതെ അതെ അതെ.
അതെ അതെ. ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, അർജുനെ സംബന്ധിച്ച് അർജുന് അവനൊരു പേഴ്സണാലിറ്റി അല്ല, അവനൊരു ക്യാരക്ടർ വൈസ് ഉണ്ട്. അപ്പം ഞങ്ങൾ ബിഗ് ബോസിലോട്ട് കയറുന്നതിന് മുന്നേ നമ്മൾ തമ്മിലൊരു ഡിസ്കഷനിൽ അവൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അതായത് അദ്ദേഹം അർജുൻ്റെ ഏജിലെ ഉള്ള കുട്ടികൾക്കും അതുപോലെ പുറത്തുള്ള എല്ലാവർക്കും ഒരു എന്താണ് ആ ഏജിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു മെസ്സേജ്, ഒരു ഒരു മോട്ടിവേഷൻ, അതായിരിക്കും ഞാൻ കൊടുക്കാൻ പോകുന്നതെന്ന് എന്നോട് പറഞ്ഞത്. അത് തന്നെയാണ് അവൻ കൊടുത്തത്. പിന്നെ നമുക്കിതിൽ വലിയ അത്ഭുതം തോന്നുന്നില്ല. കാരണം അവൻ വീട്ടിലും നാട്ടിലും കോളേജിലാണെങ്കിലും അവൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തൊക്കെ എങ്ങനെയാണോ അതേ അതേ രീതി തന്നെ അവൻ അവിടെ നിന്നത്. അപ്പൊ അതുകൊണ്ട് ശരിക്കും ഞങ്ങൾക്ക് പ്രൗഡാണ്. മീൻസ്
അതുപോലെ തന്നെ പ്രേക്ഷകർ വിഷമമുണ്ടാക്കിയ സംഭവമാണ് ശ്രീതുവിന്റെ അമ്മ കയറി സംസാരിച്ച ഒരു സംഭവം.
ആ
അതുപോലെ നിങ്ങൾ കയറിയപ്പോൾ ഇതിനെ ശ്രീതുവിനെ നിങ്ങൾ ചേർത്ത് പിടിക്കുകയും അവരോട് നല്ല രീതിയിൽ ഇടപെടുകയും ചെയ്തു. ആ, അത് ശരിക്കും എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
അത് ശരിക്കും ഞാൻ പറയാം, ശ്രീതുവിന്റെ അമ്മ ശ്രീതുവിനോടുള്ള കെയറിങ്, ഒരമ്മ മകൾക്ക് കൊടുക്കുന്ന കെയറിങ് ആണ് അവിടെ ചെയ്തത്. ഒരിക്കലും തെറ്റ് പറയാൻ പറ്റത്തില്ല. നല്ലൊരു കെയറിങ്, അത്രേ ഉള്ളൂ.
ഓക്കെ.
ഉം.
അപ്പം അച്ഛനെന്താണ് പറയാനുള്ളത്?
എനിക്ക് അല്ല, അവൻ ഇത്രയും ദിവസം നിന്ന് വന്നതിൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇനി അവനൊന്ന് കണ്ടാൽ മതി. അത്രേ ഉള്ളൂ.
അതെങ്ങനെയുണ്ട് ആ, അർജുൻ വീട്ടിലുള്ള പോലെ തന്നെയാണോ ഹൗസിൽ?
തീർച്ചയായിട്ടും വീട്ടിൽ അതുപോലെ തന്നെ, വേറെ അതിനൊരു മാറ്റമില്ല.
അതുപോലെ തന്നെ.
അവൻ എന്നും ഇനി എന്നും മുമ്പോട്ട് അങ്ങനെ തന്നെ ആയിരിക്കും.
ആ, ജിത്തു ജോസഫിന്റെ ഫിലിമിൽ ഒരു അവസരം ലഭിച്ചിരിക്കുകയാണ്.
വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ, വളരെ സന്തോഷമുണ്ട് തീർച്ചയായിട്ടും.
അപ്പോൾ സന്തോഷമുണ്ട്. അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് ആ അവസരത്തെ കുറിച്ച്?
എനിക്ക് അവസരത്തെക്കുറിച്ച് ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയൊരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ്.
അവസരം ലഭിച്ച
അതിലൂടെ ഒരു മോഡലിംഗ് ചെയ്ത് നടന്ന കുട്ടിയാണ്. അപ്പം കൂടുതൽ ആക്ടിങ്ങിലേക്കാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ അതിലേക്കൊരു എൻട്രി കിട്ടാനാണ് ബിഗ് ബോസ് പ്ലാറ്റ്ഫോം കിട്ടിയത്. ഒരുപാട് ഇൻ്റർവ്യൂവും എല്ലാം ഒരുപാട് എഫേർട്ട് എടുത്താണ് ഇതിലേക്ക് വന്നത്. അപ്പോൾ അങ്ങനെ കിട്ടിയപ്പം ഒരുപാട്, അതായത് ജിത്തു സാർ എന്നൊക്കെ പറഞ്ഞാൽ വളരെ വലിയൊരു എന്താ പറയുന്നത്, അത്രയും അത്രയും വലിയൊരാളുടെ കീഴിലൊരു പടം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് കണ്ടേക്കുന്നത്.
അതെ,
തീർച്ചയായിട്ടും വളരെ സന്തോഷമാണ്.
ശരിക്കും വിന്നറിന് പോലും കിട്ടാത്തൊരു ലക്ക് ഫാക്ടറാണ് അർജുന് കിട്ടിയിരിക്കുന്നത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കപ്പിലുപരി ഇതാണ് ഏറ്റവും വലിയൊരു ഗോൾഡൻ കപ്പ്.
അതെ.
പിന്നെ ഈ എന്താ പറയണ്ടേ, ഈ ജനങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ കൊണ്ടെത്തിച്ചതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇത്രയും ഒരു പി ആർ വർക്ക് കൊടുക്കും ഇല്ലാതെ അർജുൻ ജെന്യൂനായിട്ട് തന്നെ നിന്ന് ഇവിടെ വരെ എത്തിയെങ്കിൽ അത് തീർച്ചയായിട്ടും ജനങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും കൊണ്ട് മാത്രം അർജുനോട് എത്തിയേക്കുന്നത്.
നമ്മൾ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് അതിനെ സപ്പോർട്ട് ചെയ്ത്?
പ്രേക്ഷകരോട് ഒരുപാട് നന്ദിയാണ് പറയുന്നത്.
അതെ അതെ, ഇവിടം വരെ എത്തിച്ച അവർക്ക് ഉണ്ട്, വളരെയധികം നന്ദിയുണ്ട്.
ഒരുപാട് ഒരുപാട് നന്ദി, thanks ഇവിടെ വെച്ച് എത്തിച്ച്
പിന്നെ പ്രാർത്ഥ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് അവിടെ വരെ എത്തിയത്.
സപ്പോർട്ടും കൊണ്ട് മാത്രം ഇവിടെ വന്നു.
എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട് ആ കാര്യത്തിൽ.
Okay okay, thank you.
thank you.
Okay, thank you.